I P L play ഓഫിലേക്കുള്ള നേരിയ സാധ്യത പോലും ഇല്ലാതാക്കി രാജസ്ഥാൻ റോയൽസിന് മുംബൈ ഇന്ത്യൻസിനെതിരെ വമ്പൻ പരാജയം. നൂറ് റൺസിനാണ് രാജസ്ഥാനെ ഹർദിക്കും സംഘവും തകർത്തുവിട്ടത്. രാജസ്ഥാൻ ബാറ്റിംഗ് നിര ചീട്ട് കൊട്ടാരം പോലെ തകർന്ന മത്സരത്തിൽ വെറും നൂറ്റി പതിനേഴ് റൺസിനാണ് എല്ലാവരും പുറത്തായത്. ബാറ്റിംഗിലും ബൗളിംഗിലും ഒരുപോലെ പരാജയമായ രാജസ്ഥാനെയാണ് ഇന്നലെ ഗ്രൗണ്ടിൽ കണ്ടത്. അതേസമയം മുംബൈയാകട്ടെ I P എല്ലിലെ തോൽവികളിൽ നിന്നുള്ള തിരിച്ചുവരവിൽ മിന്നുന്ന ഫോമിലുമാണ്. മുംബൈക്ക് വേണ്ടി ഓപ്പണർമാരായ റയാൻ റിക്കിൾട്ടണും രോഹിത് ശർമ്മയും മികച്ച തുടക്കമാണ് നൽകിയത്. മുപ്പത്തിയെട്ട് പന്തിൽ അറുപത്തിയൊന്ന് റൺസെടുത്ത റിക്കിൾട്ടണും മുപ്പത്തിയാറ് പന്തിൽ അമ്പത്തിമൂന്ന് റൺസെടുത്ത രോഹിത് ശർമ്മയും റൺ നിരക്ക് ഉയർത്തി. നൂറ്റി പതിനാറ് റൺസാണ് ആദ്യ വിക്കറ്റിൽ കൂട്ടിച്ചേർത്തത്. ഇരുവരും പുറത്തായ ശേഷമെത്തിയ സൂര്യകുമാർ യാദവും ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയും കൂറ്റനടികളിലൂടെ റൺവേട്ട ഉയർത്തി. ഇരുപത്തിമൂന്ന് പന്തുകൾ വീതം നേരിട്ട ഇരുവരും നാൽപ്പത്തിയെട്ട് വീതം റൺസെടുത്തു. വിക്കറ്റ് വീഴ്ത്താനാകാതെ കിതച്ച രാജസ്ഥാൻ ബൗളർമാർ തല്ലുകൊണ്ട് വലഞ്ഞു. രണ്ടോവറിൽ പന്ത്രണ്ട് റൺസ് വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റ് വീഴ്ത്തിയ ക്യാപ്റ്റൻ റിയാൻ പരാഗ് മാത്രമാണ് മികവ് കാട്ടിയത്. മറുപടി ബാറ്റിംഗിൽ ആദ്യ ഓവറിൽ തന്നെ ദീപക് ചഹാർ രാജസ്ഥാനെ ഞെട്ടിച്ചു. കഴിഞ്ഞ മത്സരത്തിൽ റെക്കോർഡ് സെഞ്ചുറിക്കാരനായ കൗമാരതാരം വൈഭവ് സൂര്യവംശിയെ ഇത്തവണ റണ്ണൊന്നും എടുക്കും മുമ്പ് നാലാം പന്തിൽ വിൽ ജാക്സിന്റെ കയ്യിലെത്തിച്ചു. അടുത്ത ഓവറിൽ യശസ്വി ജയ്സ്വാളിന്റെ കുറ്റി തെറിപ്പിച്ചു ട്രെന്റ് ബോൾട്ട്. ഫോമിലില്ലാത്ത നിതീഷ് റാണയും ബോൾട്ടിന് കീഴടങ്ങി. റിയാൻ പരാഗ് പ്രതീക്ഷ നൽകിയെങ്കിലും പതിനാറ് റൺസെടുത്ത് പുറത്തായി. പതിനൊന്ന് റൺസെടുത്ത് ധ്രുവ് ജൂറലും നേരിട്ട ആദ്യ പന്തിൽ ഷിംറോൺ ഹെറ്റ്മെയറും പുറത്തായതോടെ രാജസ്ഥാൻ പരാജയം ഉറപ്പിച്ചു. മുപ്പത് റൺസെടുത്ത ജോഫ്ര ആർച്ചർ മാത്രമാണ് പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചത്. ഒടുവിൽ പതിനാറ് പോയിന്റ് ഒരു ഓവറിൽ നൂറ്റി പതിനേഴ് റൺസിന് രാജസ്ഥാൻ താരങ്ങളെല്ലാം പുറത്തായി. മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ട്രെന്റ് ബോൾട്ടും കരൺ ശർമ്മയും മൂന്ന് വിക്കറ്റ് വീതം വീഴ്ത്തി. തോൽവിയോടെ I P L play ഓഫിൽ നിന്ന് പുറത്താകുന്ന രണ്ടാമത്തെ ടീമായി Rajasthan Royals. എം എസ് ധോണിയുടെ ചെന്നൈ സൂപ്പർ കിങ്സാണ് ആദ്യം പുറത്തായ ടീം. രാജസ്ഥാൻ പുറത്തായതോടെ ആരാധകർ കലിപ്പിലാണ്. നേരത്തെ ടീമിലുണ്ടായിരുന്ന മികച്ച താരങ്ങളെ വിട്ടുകൊടുത്തതാണ് പരാജയ കാരണമെന്നും തുടർച്ചയായ മോശം ഫോമിലുള്ള താരങ്ങളെ മാറ്റി നിർത്താൻ പോലും ടീം തയ്യാറായില്ല എന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു.